പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് സ്നേഹാദരമൊരുക്കി ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രം ട്രസ്റ്റ്. ട്രസ്റ്റ് ചെയർമാൻ രാമു ചാത്തനാത്തിന്റെ നേതൃത്വത്തിലാണ് ആദര സദസ്സ് നടന്നത്. ചെറുതുരുത്തി മേഖലയിലെ പ്രാദേശിക പത്ര, ദൃശ്യ മാധ്യമ പ്രവർത്തകർക്കാണ് ആദരമൊരുക്കിയത്. ക്ഷേത്ര മൈതാനിയിൽ നടന്ന ആദര സദസ്സിൽ ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ രാമു ചാത്തനാത്ത്, ക്ഷേത്രം manager M A Raju, office manager Suresh, ക്ഷേത്രം treasurer Surendran, rotary club vice president Unnikrishnan Mundanattu, പൊതുപ്രവർത്തക ഹൈമ ചെറുതുരുത്തി, പ്രസ് ക്ലബ് പ്രസിഡന്റ് മണി ചെറുതുരുത്തി, കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഭാരവാഹികളായ മൊയ്തീൻകുട്ടി, മനോജ്, ജയൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പങ്ങാവ് ശിവക്ഷേത്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ഈ സുദിനത്തിൽ നമ്മൾ പത്ര മാധ്യമ, ദൃശ്യമാധ്യമ പ്രവർത്തകരെ ആദരിക്കുന്നൊരു ചടങ്ങ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നടത്തി വരാറുണ്ട്. ഈ വർഷവും നമ്മളത് സമുചിതമായിട്ട് അവരെ ആദരിക്കുന്നൊരു ചടങ്ങ് ഈ ക്ഷേത്ര പരിസരത്ത്, ക്ഷേത്രത്തിന്റെ മുന്നിൽ നമ്മൾ നടത്തി വരികയാണ്. അതിന് നേതൃത്വം നൽകുന്നത് ക്ഷേത്രത്തിന്റെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ട്രസ്റ്റ് ചെയർമാനായിട്ടുള്ള ശ്രീ രാമു ചാത്തനാത്ത് അവറുകൾ, അതുപോലെ തന്നെ ട്രസ്റ്റിന്റെ ട്രഷററായിട്ടുള്ള ശ്രീ ടി ജി സുരേന്ദ്രൻ, അതുപോലെ റോട്ടറി ക്ലബിന്റെ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ആ, ഉണ്ണി മുണ്ടനാട്ട്, അങ്ങനെ എല്ലാവരും കൂടി, അതുപോലെ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളും നല്ല രീതിയിൽ ആ, നമുക്ക് വേണ്ടുന്ന സപ്പോർട്ട് തരുന്ന ഇവിടുത്തെ മാധ്യമ മാധ്യമ പ്രവർത്തകരെ ആദരിക്കുക എന്നത് ക്ഷേത്രത്തിന്റെ ഒരു കടമ കൂടിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ചടങ്ങ് ഇവിടെ നടത്തുന്നത്.